ഹലോ, സൗണ്ട് ഓഡിബിൾ ആണോ? ഓക്കെ ആണോ? അപ്പോൾ ഇന്ന് ഇപ്പോൾ ഐസറിൻ്റെ അഡ്മിഷൻ ടെസ്റ്റ് അതിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ മെയിലായി വന്നു എന്ന് പറഞ്ഞ് ഇന്നലെ രാത്രിയും ഇന്നൊക്കെ ആയിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ, എന്നോട് പല ആൾക്കാരും അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിന് ഏകദേശം പതിനായിരത്തോളം സ്റ്റുഡൻസാണ് അപ്ലൈ ചെയ്തത്. അതിൽ ആയിരത്തോളം സ്റ്റുഡൻസിന് മാത്രമാണ് കേരളത്തിൻ്റെ ഉള്ളിൽ ഐസറിന് ഒരു സെൻറ്റർ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, കേരളത്തിനുള്ളിൽ വെറും ഒരു ആയിരം ആളുകൾക്ക് കിട്ടിയിട്ടുള്ളൂ. നയൻറ്റി പെർസെൻറ്റ് ബാക്കി ഒൻപതിനായിരം ആളുകൾക്കും കിട്ടിയിട്ടുള്ളത് കേരളത്തിന് പുറത്താണ്. കേരളത്തിന് പുറത്താണെന്നുള്ളത് മാത്രമല്ല, അതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, രസകരമാണോ അതോ ഒരു ട്രാജഡി ആണോ എന്ന് ആക്ച്വലി നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി എനിക്കൊരാൾ മെസ്സേജ് അയച്ചു, ഷിമോഗ, ഷിമോഗയിലാണ് സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. ഷിമോഗ എന്ന് പറഞ്ഞാൽ നോർത്ത് കർണാടകയിലെ ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ട്രിച്ചി, ഇതാ ഇപ്പം ഇവിടെ തന്നെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, എന്താ കോയമ്പത്തൂരുണ്ട്, അതേപോലെ തന്നെ തിരുനെൽവേലി കിട്ടിയിട്ടുണ്ട്, ഉടുപ്പി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ സെൻറ്റർ കിട്ടിയെന്നുള്ളത് ഐസർ എഴുതുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതാ തഞ്ചാവൂർ വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജനറലി നമുക്ക് ഈവൻ ബാംഗ്ലൂർ സെൻറ്റർ കിട്ടുന്നു, അല്ലെങ്കിൽ ചെന്നൈ സെൻറ്റർ കിട്ടുന്നു, it's okay. നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് ഫ്ലൈറ്റ് കയറി പോകാൻ പറ്റും. നമുക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമുക്ക് കൃത്യമായി പ്ലാൻ ചെയ്താൽ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ അടുത്ത് കാശുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്താൻ പറ്റും. ഓക്കെ, പക്ഷേ ഈ തഞ്ചാവൂർ, തിരുനെൽവേലി, അതേപോലെ തന്നെ ഷിമോഗ, ഇൻ ഉടുപ്പി ഇതേപോലത്തെ സ്ഥലങ്ങളിൽ എത്തണമെന്നുണ്ടെങ്കിൽ, ഉടുപ്പി പിന്നെയും കുഴപ്പമില്ല, ഇത്തരം സ്ഥലങ്ങളിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദീർഘമായിട്ട് യാത്ര ചെയ്യണം അല്ലേ? ദീർഘമായ യാത്ര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റോ അല്ലെങ്കിൽ ഡയറക്റ്റ് ബസ്സോ ഡയറക്റ്റ് ട്രെയിനോ പോലും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് മാറി ഇറങ്ങി കയറി ഒരു ദിവസമെങ്കിലും യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. ബാംഗ്ലൂരോ ചെന്നൈയോ ഒക്കെ കിട്ടിയാൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് direct train, flight flight bus എല്ലാ സൗകര്യങ്ങളുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കീം സെൻറ്ററിന് വേണ്ടിയിട്ട്, കീം സെൻറ്റർ സെൻറ്ററുകൾക്ക് വേണ്ടിയിട്ട് കേരളം മുഴുവൻ ബുക്കിംഗ് നടന്നതുകൊണ്ടാണ് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് സെൻറ്റർ കേരളത്തിൽ കിട്ടാതെ വന്നത്. അപ്പോൾ ആക്ച്വലി അടുത്ത വർഷം മുതലെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വർഷം ഇനിയിപ്പം എന്താ, നമ്മൾ കുറേ ആൾക്കാർ ചീത്ത വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഇത് ലൈക്ക് സംഭവിച്ചു, ഇനി ഇതിലെന്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതേപോലെ I M U C U T പല ആളുകൾക്ക് വേറെ കുറേ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇനി അറ്റ്ലീസ്റ്റ് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്ത വർഷങ്ങളെങ്കിലും എക്സാംസ് കോയിൻസൈഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. I M U C E T, അതേപോലെ തന്നെ ഐസർ, കീം, ഇതൊക്കെ വളരെ വെൽ നോൺ ആയിട്ടുള്ള എക്സാംസ് ആണ്. ഈ വെൽ നോൺ ആയിട്ടുള്ള എക്സാംസ് ഒരേ വിൻഡോയിൽ കൊണ്ടുപോയി വെക്കുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇവരെ ഈ ഒരു എക്സാമിൻ്റെ ഇടയിൽ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നത്? എന്തായിരിക്കും ഇപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ ഒരു ടെൻഷൻ എന്നുള്ളത് എനിക്ക് കൃത്യമായി മനസ്സിലാവും. ഒരു പരീക്ഷ സമയത്ത് പരീക്ഷാ സെൻറ്ററിനെ ചൊല്ലി, പരീക്ഷാ ക്വസ്റ്റ്യൻ ചൊല്ലി, അല്ലെങ്കിൽ അതിൻ്റെ ടഫ് ഉണ്ട് ഈസി ഉണ്ട് എന്നുള്ളതാണ് വേറെ വിഷയം. അത് നമ്മൾ പഠി പഠിച്ചതുകൊണ്ടോ പഠിക്കാത്തതുകൊണ്ടാണെന്നൊക്കെ വിചാരിക്കാം, അല്ലെങ്കിൽ എക്സാമിൻ്റെ കോമ്പറ്റീറ്റേഴ്സിനോണ്ടാണെന്നൊക്കെ വിചാരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിപ്പുണ്ടാന്ന് വിചാരിക്കാം. നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾ ടെൻഷൻ അടിച്ചിട്ട് ഇപ്പം എന്താണ് കാര്യം? അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അധികൃതരെ എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷങ്ങളിലെങ്കിലും എക്സാം അറ്റ്ലീസ്റ്റ് ഈ ഒരു ഡേറ്റ്സ് കോയിൻസൈഡ് ചെയ്യാതെ കോൺഫ്ലിക്റ്റ് ചെയ്യാതെ നോക്കണം. ഇപ്പൊ ആദ്യം കീമ പ്ലാൻ ചെയ്തത് സി യു ടിയുമായിട്ട് കോൺഫ്ലിക്റ്റ് ആയിരുന്നു. ഇപ്പോൾ പ്ലാൻ ചെയ്തപ്പം ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുമായിട്ട് I M U C U T ആയിട്ട് കോൺഫ്ലിക്റ്റിംഗ് ആയി. അപ്പോൾ സാധാരണ നമ്മളിനി കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ ആണെങ്കിലും ഇപ്പോൾ ഓപ്ഷൻ കൊടുത്തിരുന്നു ഐസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്നിട്ട് സെൻറ്റർ കൊടുക്കുന്നത് എവിടെയാണ്? കീമിനായാലും സെൻറ്റർ കൊടുത്തിട്ടുള്ളത് വളരെ ദൂരെയാണ്. അതേപോലെ ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് സെൻറ്റർ കിട്ടുന്നത് ഈ കാരണങ്ങൾ കൊണ്ട് വളരെ ദൂരെയാണ്. യെസ്, ഇതാ തിരുനെൽവേലിയിൽ നിന്ന് മൂന്ന് മണിക്കൂർ വീണ്ടും ഉള്ളിലോട്ട് യാത്ര. ശിവകാശി, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എത്തിപ്പെടാൻ അത്ര എളുപ്പമുള്ള സ്ഥലങ്ങളല്ല. അപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാവുമെന്ന് ആർക്കും ആരും വിചാരിക്കണ്ട. ലൈവ് ചെയ്തുകൊണ്ടോ മറ്റൊക്കെ somehow the people are not picking that up. നമ്മുടെ മീഡിയയോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ടത്ര, ഇന്നലെ മീഡിയ വണ്ണിൽ ഇതിൻ്റെ ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു, പക്ഷേ വേണ്ടത്ര എന്ത് ചെയ്തിട്ടില്ല, മറ്റു മാധ്യമങ്ങളൊന്നും അത് കവർ ചെയ്തിട്ടില്ല. സോ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അടുത്ത വർഷങ്ങളെങ്കിലും ഇത് ശ്രദ്ധിക്കണം, ഗവൺമെൻറ് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികളോട് പറയാനുള്ളത്, so this is not not our under control, നമ്മുടെ കൺട്രോളിലെ കാര്യമല്ല. പരീക്ഷകൾ പരമാവധി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ യാത്രകളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യുക. ടെൻഷൻ അടിച്ചിട്ട് പരീക്ഷ എഴുതാതിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഐസർ ആവട്ടെ കീം ആവട്ടെ, നമ്മുടെ ഒരു ലാസ്റ്റ് ചാൻസ് ആണ്, അല്ലെ, നമ്മുടെ നല്ലൊരു ചാൻസ് ആണ്. ആ ചാൻസ് നമ്മൾ പരമാവധി നഷ്ടപ്പെടാതിരിക്കുക, എനിക്ക് അത്രേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ചില ആൾക്കാർക്കെങ്കിലും ചിലപ്പോൾ നഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷേ ഇതുകൊണ്ട് എഴുതാതിരിക്കരുത്. പരമാവധി നിങ്ങൾ എഴുതാനുള്ളൊരു പ്ലാനിങ് ഉണ്ടാക്കുക. കീം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ എക്സാമുള്ള ആൾക്കാർ യാത്ര പോവുകയാണെങ്കിൽ that's fine. നമ്മൾ തമാശക്കാണെങ്കിൽ പോലും ഇതൊരു ടൂറിസം ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ മോഡിലുണ്ടെങ്കിൽ ആ ഒരു മോഡിലെടുക്കുക, ഓക്കെ, അത് that's fine. ഇപ്പോൾ നമുക്ക് നമ്മൾ ഉള്ള കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായി എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ആ ട്രിപ്പ് മോഡാണെങ്കിൽ ട്രിപ്പ് മോഡ് നന്നായി ഫാമിലി ആയിട്ടൊരു യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് ആ സ്ഥലങ്ങളൊക്കെ കണ്ട് കാണുന്ന രീതി തന്നെ പ്ലാൻ ചെയ്തോളൂ. ഇതാണ് ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. അല്ലാതെ എന്താ ഇപ്പോൾ പറയുക? ഓക്കെ, പിന്നെ എന്താണ് ടൈം മാറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കൂടുതൽ എന്തെങ്കിലും മാറ്റിയാലോ? എനിക്കറിയില്ല. ഓക്കെ, കണക്ഷൻ ഇല്ലാന്ന് ചോദിക്കട്ടെ. I I T coaching എവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയുമോ? I I T coaching സാധാരണ നിങ്ങൾക്ക് ഒരുവിധം jee E NEET സെൻറ്റേഴ്സിലൊക്കെ I I T coaching ആയിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് ജെഇഒ നീറ്റോ കോച്ചിങ്ങിൻ്റെ കൂടെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, യെസ്. പിന്നെ കീമും I I T ഒപ്പം വന്ന ആളുകൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ ഓപ്ഷൻ എക്സസൈസ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഓക്കെ, റൈറ്റ്, യെസ്, ഓക്കെ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ഇപ്പോൾ പോസിറ്റീവായിട്ട് എഴുതുക. നമ്മളെ കൺട്രോൾ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആ ടെൻഷനിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് പോയി എഴുതിയിട്ട് വരിക. ഓക്കെ, എവിടുന്നാ സെൻറ്റർ കിട്ടിയത് ചോദിക്കുന്നുണ്ട്. കുറേ ആളുകൾക്ക് മെയിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കുറേ ആൾക്കാരെ എനിക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. അപ്പോൾ മെയിൽ കിട്ടി കിട്ടാത്ത ആളുകൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക, സ്പാമിൽ നോക്കുക. ചിലപ്പോൾ സ്പാമിൽ പോയി കിടക്കുന്നുണ്ടാവും, വളരെ കോമൺ ആയിട്ടുള്ള മെയിൽ അഡ്രസ്സ് അല്ലാത്തതുകൊണ്ട്. Okay, yes, okay, so thanks a lot. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.